ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ബിഗ് ബോസ് ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിൽ renafathima എന്ന് പറഞ്ഞൊരു സ്കൂൾ കിഡൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അത് ഒരു നമ്മുടെ ഫുക്രുവൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു കണ്ടസ്റ്റൻറ്റ് വരുന്നത്. എന്തായാലും ഈ പുള്ളിക്കാരിയൊക്കെ വന്ന് എന്ത് ചെയ്യാൻ പോകുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം പുള്ളിക്കാരിയുടെ കളിയും. നല്ലൊരു ഇൻഫ്ലുവൻസറാണ്, നമുക്കെല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ നല്ല വൈറലായിട്ടുള്ള ഒരാളാണ് പുള്ളിക്കാരി എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ബിഗ് ബോസിൽ വന്നിട്ട് ഈ പുള്ളിക്കാരി എന്ത് ചെയ്യാൻ പോകുന്നൊന്നും അറിയില്ല. അത്രയ്ക്കുള്ള മെച്യൂരിറ്റിയൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഇവരുടെ കൂടെയൊക്കെ എങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കും എന്നൊന്നും നമുക്കറിയില്ല. അത് നമുക്കത് കണ്ടറിയാം. പിന്നെ അടുത്തത് നമ്മൾ കാത്തിരുന്ന രേണു സുധിയാണ്. രേണു സുധി വന്നിട്ടുണ്ട്. വന്ന ഉടനെ രേണു സുധി ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് സുധിയേട്ടാ ഞാനിവിടെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. സുധിച്ചേട്ടനൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമുള്ളൊരു വ്യക്തിയായിരുന്നു ഈ ബിഗ് ബോസിൽ വരണമെന്നൊക്കെ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരുടെ ഇൻ്റർവ്യൂവിൽ. പിന്നെ ശാരികയെ നമുക്കെല്ലാവർക്കും അറിയാം. പുള്ളിക്കാരിയായിട്ട് നല്ലൊരു വാക്ക് തർക്കമൊക്കെ ഉണ്ടായതാണ് ഇൻ്റർവ്യൂവിൽ. അങ്ങനെ വൈറലായതാണ് ശാരിക. അപ്പോൾ ഈ ഒരു ബിഗ് ബോസ് സീസണിൽ ശാരികയും രേണുവൊക്കെ എങ്ങനെ ഇതിനകത്ത് ഗെയിം എങ്ങനെ അവർ കളിക്കുന്നത് നമുക്ക് കണ്ടറിയാം. എന്തായാലും നല്ലൊരു തീ പാർന്ന പോരാട്ടമായിരിക്കും നാളെ തൊട്ട് കാണാൻ പോകുന്നത് ഗൈസ്.